അഹ്ല വസഹ്ലൻ മർഹബാ. അസ്സലാമു അലൈക്കും.
മബ്രൂക്ക് അലിഫ്. അടുത്തതായി സ്റ്റേജിൽ അരങ്ങേറുന്നത് ബഹുമാന്യനായ മീലാദ് ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ചെയർമാൻ TV Rasheed അവരുടെ ഈ മജ്‌ലിസിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അതെ, ഛേ, എത്തെടുക്കത്താ.
السلام عليكم ورحمة الله وبركاته. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രൗഢോജ്വലമായ വേദിയിലെ അധ്യക്ഷൻ ഉസ്താദ് അബ്ദുൾ റഷീദ് മദനി അവർകളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സ്വാഗത സംഘത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബദറുദ്ദുജ മിലാദ് ഫെസ്റ്റിന്റെ ഈ വേദിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അടുത്തതായി കുട്ടികളുടെ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുൻപായി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.
അനീഷ്, മൂത്താനെ വിളിച്ച.
എല്ലാ വിദ്യാർത്ഥികളും
മൂത്ത അവിടെ ഉണ്ടോ നോക്കൊന്ന് ഇങ്ങോട്ട് കൈ കൊണ്ടട്ടെ.
ഈ സ്റ്റേജിൽ
കിട്ടുന്നുണ്ടോ? ക്ലിയർ വരുന്നുണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ അവിടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിൽ ഇതിൽ വെച്ചാൽ മതി. ഡെസ്ക് ഇട്ടിട്ട് ഇതും കൊടുത്താൽ മതി. ലൈവായിട്ട് പോകും. ഇതാ. നിഷാദ് സെറ്റ് ചെയ്ത് തരൂ. ഡെസ്ക് ഇട്ടിട്ട്.
അടുത്തത് ഷബാസ് റഹ്മാൻ, ആദി PS, Shazil.
പിടിച്ചിക്കണം.
അസ്സലാമു അലൈക്കും. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പരന്റെ ഇത്തടനം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്, തെങ്ങളെ യോഗിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തങ്കശോഭ ദീദിസില തങ്കാബീബ്, തങ്കാബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇച്ഛതൻ, എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.
ഇത് കഴിഞ്ഞാൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലെ ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ റെഡിയായി ഇരിക്കണം. ഉസ്താദ് എവിടെ? ഇത് കഴിഞ്ഞാൽ നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികളാണ് തമീം സലാഹ്, മുഹമ്മദ് സലാഹ്, അസാൻ, ഷാൻ, തമീം, ഹിസാൻ എന്നീ വിദ്യാർത്ഥികൾ സ്റ്റേജിന്റെ അരികിലേക്ക് വരിക. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ.
അസ്സലാമു അലൈക്കും. മദീന, മദീന, എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും മദീന, എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു രംഗു മദീന, പച്ചയിൽ പുതച്ച റൗളയുള്ള മദീന, കാണുവാൻ കൊതിയേറും എന്റെ മദീന, കാമിലേറും നബി ഉറങ്ങും എന്റെ മദീന. അസ്സലാമു അലൈക്കും.
നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്.
സമ്പുടതിൽ
നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ കുറച്ച് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടില്ല. അത് കാരണമായി ഇനി രണ്ടാം ക്ലാസ്സിലെ ഹയാത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ മുഹമ്മദ് റിഫുസാൻ, ബാദുഷാ, മുഹമ്മദ് ഹാഷിർ, മുഹമ്മദ് അയാൻ, ഷിബിൽ ഷമ്മാസ്, നാസിം യൂസഫ്, മുഹമ്മദ് റിസ്വാൻ, മുഹമ്മദ് ഷിറാസ്, ഹംദാൻ ആദി, മുഹമ്മദ് അഹിയാൻ, മുഹമ്മദ് ഷസാൻ, അൻസിൽ മുഹമ്മദ് എന്നീ വിദ്യാർത്ഥികൾ സ്റ്റേജിന്റെ അരികിലേക്ക് എത്തുക.
അസ്സലാമു അലൈക്കും. പുന്നാര നബിയുടെ മീലാദ് നാളെ, കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കിന്ന് സന്തോഷ നാളെ. മക്കയിൽ പിറന്നുള്ള പുണ്യ റസൂലേ, മദീനയിൽ ഉറങ്ങുന്ന തിങ്കൾ ഹബീബേ, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാമു അലൈക്കും.
മുഹമ്മദ് റിഫ്സാൻ, ബാദുഷാ, മുഹമ്മദ് ഹാഷിർ, മുഹമ്മദ് അയാൻ.
അസ്സലാമു അലൈക്കും. മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നുദിച്ചൊരു പൂമുത്ത്. അജ്ഞത മുറ്റിയ കാലത്ത്, ഇരുളിൽ കഴിയും ദേശത്ത്, അറിവിൻ നിധിയായി വന്നൊരു മലര് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു. കുഞ്ഞു പിറന്നത് പെണ്ണായാൽ കുഴിച്ചു മൂടും കാലത്ത്, കാരുണ്യത്തിയൊരു സന്ദേശവുമായി കരുണക്കടലായി വന്നൊരു കമറ്. അസ്സലാമു അലൈക്കും.
ഷിബിൽ സമ്മാസ്, നാസിം യൂസഫ്, മുഹമ്മദ് റിസ്വാൻ, മുഹമ്മദ് ഷിറാസ്. ഇത് കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ് നുസ്രത്തുൽ ഇസ്ലാം റയാൻ, യാസിൻ, സിനാൻ എന്നീ വിദ്യാർത്ഥികൾ സ്റ്റേജിന്റെ അരികിലേക്ക് എത്തുക. നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ രണ്ടാം ക്ലാസ്.
ഹലോ, അസ്സലാമു അലൈക്കും. അറിവുകൾ ചൊരിയും ഉസ്താദ്, അദബുകൾ പകരും ഉസ്താദ്, അലിവിൻ നിറകുട ഉസ്താദ്, അവരാണ് പ്രിയ ഉസ്താദ്. പുതുപാഠങ്ങൾ നൽകുന്നു, പാവനത്തിൻ വിധിയേകുന്നു, ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നു, അറിവിൻ മധു തന്നിടുന്നു. ബഹുമാനിക്കണം അവരെ, എതിരായൊന്നും ചെയ്യരുതേ, ചെയ്താൽ നരകത്തിൽ കൊണ്ട് റബ്ബ് കനിക്കും മറക്കരുതേ. അസ്സലാമു അലൈക്കും.
ഹംദാനാദി, മുഹമ്മദ് അഹിയാൻ, മുഹമ്മദ് ഷസാൻ, അൻസിൽ മുഹമ്മദ്. ഇത് കഴിഞ്ഞാൽ നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ റെഡിയായിരിക്കുക രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. മദീനത്ത് മയങ്ങുന്ന മരതകമയിലകുന്ന മെഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പൊരുൾഗുരു മെഹബൂബ് റസൂലേ സലാം അലൈക, സലാം അലൈക. റൂഹി ഫിദാക യാ റസൂലുള്ളാഹ്, റൂഹി ഫിദാക യാ നബീബല്ലാഹ്. മദീനത്ത് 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 മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാം അലൈക, സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിന്റെ പുരൾഗുരു മെഹബൂബ് റസൂലേ സലാം അലൈക, സലാം അലൈക. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പേരാണ് വായിക്കുന്നത്. മൊഹസിൻ, ആസിം മയാൻ, അഫ്രാഷ് അമാൻ, സബീൽ, റയാൻ, അൻഫാസ്, കിഷാൻ, നസൽ, അമീൻ, മെഹർ സൈൻ, സൻഹാൻ, റാഷിദ്, നഹാൻ ഷാ, നാഫി, റംസാൻ, ഹാദി, അദിനാൻ, റയാൻ BP, Shammas, Safwan Kabir. ഈ വിദ്യാർത്ഥികൾ സ്റ്റേജിന്റെ അരികിലേക്ക് വരിക. നുസ്രത്തുൽ ഇസ്ലാം വിദ്യാർത്ഥികൾ, രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ റയാൻ, യാസീൻ, സിനാൻ എന്നീ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുക രണ്ടാം ക്ലാസ്.
Hello hello hello. ആ സ്ത്രീകളുടെ ഭാഗത്ത് ആ കുട്ടികളൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് കടന്നിരുന്നാൽ, ബാക്കിൽ കുറെ ആൾക്കാർ നിൽക്കുകയാണ്. ആ കുട്ടികളൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് കടന്നിരുന്നേ. ഇവിടെ ബെഞ്ച് സൗകര്യം ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ടിലേക്ക് കടന്നിരുന്ന കുട്ടികളൊക്കെ, ആ കുട്ടികളെല്ലാവരും.
നിൽക്കുന്നു. ക്ലിയർ ഉണ്ട്. എത്ര? ആ ആ അങ്ങോട്ട് കയറി ഇരിക്കാനല്ലേ? ഇല്ല, അവിടെ നിന്ന് തീരെ ക്ലിയർ ആവണില്ല. ഫ്രണ്ടില് വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ കിട്ടുണ്ടാവും. ആ, ഞാൻ പറയാം, ഞാൻ പറയാം.